അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കിണർ തേകലാട്ടോ. നമ്മൾ ഈ മഴക്കാലം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നമ്മുടെ കുടിവെള്ളത്തിനൊക്കെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു മോട്ടർ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക, അപ്പോൾ ഈ മോട്ടറിൽ നിന്നുള്ള തുരുമ്പൊക്കെ ഇറങ്ങണേൻ്റെ ചൊവ്വ വരണേന്ന് പറഞ്ഞു. അന്ന് ഇന്ന് കിണറിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തേക്കാന്ന് ഓർത്തു. അങ്ങനെ ദേ നമ്മളിന്ന് കിണർ ക്ലീനിങ് പരിപാടിയിലേക്ക് പോവുക കേട്ടോ. അപ്പം വീട്ടിൽ കിണറൊക്കെ ഉള്ളവരാണെങ്കിൽ മോട്ടറൊക്കെ ഒന്ന് പൊക്കി കെട്ടാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് ഇന്ന് ക്ലീനിങ് പരിപാടി കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഫുൾ അഴുക്കായിട്ട് കിടക്കുക കേട്ടോ. ഇതൊക്കെ കിണറിൻ്റെ ചുറ്റുമുള്ള ചെടികളൊക്കെ പറിച്ചിട്ടതാട്ടോ. ക്ലീനിങ്ങിന് മുമ്പായിട്ട് ഫുള്ള് ചുറ്റിനുമുള്ള ഇലകളൊക്കെ പറിച്ചിട്ടേക്കണേയാണ്. തേകൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അട മഴ തുടങ്ങിട്ടോ.
കിണറ് തേക്കൊണ്ടിരുന്നപ്പോൾ അട മഴ പെയ്തു. അട മഴയാണ്. മോട്ടർ കംപ്ലൈൻ്റ് ആയി, വേറെ മോട്ടർ മേടിക്കാൻ.
അപ്പോൾ ദേ അവർക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ മോട്ടർ കംപ്ലൈൻ്റ് ആയി, അത് കഴിഞ്ഞ് രണ്ടാമത് വേറെ മോട്ടർ എടുത്തുകൊണ്ട് വന്നു. അതുകൂടാണ്ട് നല്ല മഴയും എല്ലാം കൂടിയായപ്പോൾ നല്ല ബഹളമായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അതേ മക്കൾക്കൊക്കെ എന്തോ ഉത്സവം പോലെ ആയിരുന്നു കേട്ടോ.
മാതം പുലരുക.
മഴയും വെള്ളവും ഒക്കെ ആയിട്ട് മാഷാ അല്ലാ.
കുഞ്ഞാ മാറിക്കേ. അതിന് വെള്ളം വറ്റണതില്ല, വെള്ളം വറ്റി കഴിയുമ്പോ എടുക്കാം. വെള്ളം ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്, ടാങ്ക് ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് കഴിയുമ്പോ ഉറവ വരുമോ?
ഇതിൽ കിടക്കും, മണ്ണി കിടക്കുമായിരുന്നു.
മോട്ടറല്ലേ?
ആ, അങ്ങനെ ഇറക്കിയിട്ട്.
അത് അല്ലാക്കറിയാം. ഇത് അന്ന് ക്ലീൻ ചെയ്തതല്ലായിരുന്നോ കുറച്ചു മുമ്പ്?
ആ, ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പൊക്കി കെട്ടിട്ടായിരുന്നു.
അന്ന് ഇത് തന്നെയായിരുന്നോ ക്ലീൻ ചെയ്തേ?
ആ.
അന്നാ ലാസ്റ്റ് ക്ലീൻ ചെയ്തേ.
അതല്ലേ? മോട്ടർ ഒത്തിരി, മോട്ടർ ഞാൻ പൊക്കി കെട്ടിട്ടാ പോയത്. ഞാനുണ്ടായിരുന്നു.
താന്നു പോയോ അപ്പം?
മോട്ടർ ഒത്തിരി നിലത്താ കിടക്കുന്നത്.
അതാണോ തുരുമ്പിന്റെ ചൊവ വന്നോണ്ടിരുന്നേ?
തുരുമ്പിന്റെ ചോവ വരുന്നതിൻ്റെ കാരണം ഒരു കാരണം അതായിരിക്കാം.
അയ്യോ, പാറയാണോ അത്?
പാറയല്ല, കല്ലട കയറ്റി വെച്ചാണ് മണ്ണ്.
ആ ആ ആ ആ ആ
ഈ പിന്നെ മൊത്തം മൊത്തം മണ്ണെല്ലാം വാരി ഇങ്ങനെ വലിച്ചെടുത്തെങ്കിലേ ക്ലീൻ ആവുള്ളൂ.
അതല്ലേ, അല്ലെങ്കിൽ വീണ്ടും എടുക്ക.
ആ, ഉറവ തെളിക്കും. ഇത് കണ്ടോ, കൈയിട്ട് ഇളക്കണുണ്ടോ?
ആ ആ ആ ആ
അതുപോലെ ഓരോ ഉറഭാഗം തെളിച്ച് തെളിച്ചെടുക്കണം. വെള്ളം അടിച്ചൊക്കെ ഉറഭാഗം തെളിച്ചെടുക്കും.
ഉം ഉം. അപ്പൊ നല്ല ഉറവ വരൂലേ?
ആ, ഉറവ അടഞ്ഞിരിക്കുക ഈ മണ്ണെറിയിട്ടൊക്കെ. വെള്ളം ഊറ്റി അടിച്ചടിച്ചടിച്ച് കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് ഗ്യാപ്പായി ഗ്യാപ്പായി വരും.
ആ ഉം ഉം. ആ, അടഞ്ഞു കിടക്കണ എല്ലാം ഓപ്പൺ ആവൂലേ?
ആ, ഓപ്പണായി ഓപ്പണായി വരും, നന്നായിട്ട് ഓപ്പണായി വരും.
അപ്പൊ ഈ ക്ലീനിങ്ങിന്റെ ലാസ്റ്റ് സന്ദർഭത്തിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യണം.
ആ,
വലിക്കാൻ കറണ്ട് പോയോ?
കറണ്ട് വല്ലതും പോയോ? ആ, ഇല്ല ഇല്ല.
പോയോ?
അപ്പോൾ ഈ കിണറെല്ലാം തേകി കഴിഞ്ഞിട്ട് ലാസ്റ്റുള്ള ഭാഗം കേട്ടോ. ലാസ്റ്റ് നല്ല രീതിയിൽ ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലോക്കൊക്കെ മാറ്റി കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ ഉറവ.
ശരിക്കും ഇളക്കി മോട്ടോർ ലൂസായാലും പോയോ? ഒന്ന് നോക്കാവോ?
മോട്ടറാ?
ആ,
ആ,
ഇനിയിപ്പോ ആ കല്ലുപ്പുണ്ട്, എടുത്തോണ്ട് വരട്ടെ.
3
അപ്പോൾ തേകലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥയായിട്ട് ഈ കാണുന്നത്. ഫുള്ള് ചെളിയായിരുന്നു. ആ കിണറിലുള്ള ചെളിയായിട്ട് ഈ കാണുന്നത് മൊത്തം. അപ്പം തേകലെല്ലാം കഴിഞ്ഞിട്ട് വെള്ളം ക്ലീൻ ആവാൻ 3 കിലോ കല്ലുപ്പോ പൊട്ടാസ്യം പെർമാംഗനേറ്റോ ഇടുന്നത് നല്ലതാട്ടോ. നമ്മുടെ കിണറിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അവസ്ഥയാണ് ഇത്. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ കിണർ നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്, നിറയാറായിട്ടുണ്ട്.